17 വർഷം മുമ്പ് പട്ടാപ്പകൽ ഒരു അധ്യാപകന്റെ കൈവെട്ടി മാറ്റിയ സംഭവം ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിന്റെ മുഴുവൻ വാർത്താമാധ്യമങ്ങളിൽ ഇടപിടിച്ചപ്പോഴും അതിലെ ഒന്നാം പ്രതി ഒളിച്ചു നടക്കുകയായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ തലവനായ സവാദ് എന്ന ഒന്നാം പ്രതിയെ തിരക്കി ലോകം മുഴുവൻ അന്വേഷണ സംഘങ്ങൾ പാഞ്ഞു നടക്കുമ്പോൾ 13 വർഷത്തിന് ശേഷം കണ്ണൂരിൽ നിന്ന് ഒന്നാം പ്രതി, കൈവെട്ടിയ പ്രതി സവാദ് പിടിയിലായിരിക്കുന്നു. വമ്പൻ നീക്കം NIA പറയാതിരിക്കാൻ കഴിയില്ല. നാളിതുവരെ പോലീസും മറ്റുള്ള അന്വേഷണ ഏജൻസികളും അന്വേഷിച്ചിട്ട് പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്ന സവാദിനെ കണ്ണൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ജോസഫ് മാഷിന് വൈകിയാണെങ്കിലും നീതി ലഭിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. News desk news India Malayalam.